നമസ്കാരം, ET stock ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റിന്റെ ഓപ്പണിംഗ് ഡീറ്റെയിൽസ് നോക്കാം. നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് നൽകിയത്. 100 പോയിന്റോളം ഇടിവോട് കൂടിയിട്ടാണ് ഇന്ന് നിഫ്റ്റി വ്യാപാരം ആരംഭിച്ചത്. മാത്രമല്ല 25,400 എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്തു, 25,300 എന്നുള്ള ലെവലും ബ്രേക്ക് ചെയ്തു. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ എന്ന് പറയുന്നത് 25,164 എന്ന റേഞ്ചിലാണ്. ഓപ്പണിംഗ് നൽകിയത് തന്നെ 25,255 എന്ന റേഞ്ചിലായിരുന്നു. ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ 25,322 എന്ന റേഞ്ചിലാണ്. 25,164 എന്ന റേഞ്ചിലോട്ട് പോകുന്നൊരു സാഹചര്യമാണ് കണ്ടത്. പ്രധാനമായിട്ടും IT ഓഹരികളിലെ വിൽപ്പനാ സമ്മർദ്ദം തന്നെയാണ് നിഫ്റ്റിയെ എന്നും ഡ്രാഗ് ചെയ്യുന്നത്. TCS അടക്കമുള്ള പ്രധാനപ്പെട്ട എല്ലാ ഓഹരികളും IT ഓഹരികളിലും വലിയ തോതിലുള്ള ഒരു വിൽപ്പനാ സമ്മർദ്ദമാണ് കാണുന്നത്. TCSന്റെ റിസൾട്ട് വന്നതിൻ്റെ ഒരു ഇമ്പാക്റ്റാണ് നമുക്ക് IT ഓഹരികൾ ത്രൂ ഔട്ട് കാണാൻ സാധിക്കുന്നത്. ഇന്നിപ്പോൾ IT സൂചികയാണ് ഏറ്റവും അധികം ഡ്രാഗ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട സൂചികകളെല്ലാം തന്നെ ചുവപ്പിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം media, auto, oil and gas പോലുള്ള എല്ലാ സൂചികകളും ഇന്ന് 1.5%-ലധികം ഒരു നഷ്ടം രേഖപ്പെടുത്തുന്നുണ്ട്. ആകെ നേട്ടം നിലനിർത്താൻ സാധിക്കുന്നത് FMCG, pharma, health care സൂചികകളിലാണ്. FMCGയിൽ തന്നെ ഹിന്ദുസ്ഥാൻ യൂണിലിവറിൻ്റെ ഒരു മുന്നേറ്റമാണ് FMCG സൂചികയ്ക്ക് വലിയ തോതിലൊരു പിന്തുണ നൽകുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു, HULന്റെ തലപ്പത്തെ മാറ്റം തന്നെയാണ് ഇന്ന് പോസിറ്റീവായിട്ട് ന്യൂസ് ഈ ഒരു കമ്പനീനെ ഇമ്പാക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് മറ്റ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ ബ്രോഡർ മാർക്കറ്റിലും ഒരു സമ്മർദ്ദം കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നിഫ്റ്റിയെ സംബന്ധിച്ച് നമ്മൾ നിർണായകമായിട്ട് നോക്കുകയാണെങ്കിൽ 20 ഡേ മൂവിങ് ആവറേജിന് താഴേക്ക് പോകുന്നൊരു സാഹചര്യമാണ് നിഫ്റ്റിയിൽ കാണുന്നത്. അതിനാൽ തന്നെ ഇനിയിപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 25,350 ആണ്. കാരണം ഇന്ന് ഓപ്പൺ ചെയ്തത് 25,255 എന്ന റേഞ്ചിലായിരുന്നു. സപ്പോർട്ട് 25,149 ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ. സോ നമ്മൾ 25,100 എന്നുള്ള ലെവലിൽ തന്നെയാണ് അടുത്തൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. തുടർന്ന് 25,000 എന്നൊരു റേഞ്ചിൽ നമുക്ക് സപ്പോർട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രധാനപ്പെട്ട സപ്പോർട്ടുകളൊക്കെ ബ്രേക്ക് ചെയ്തൊരു സാഹചര്യത്തിൽ ഒരു ബെയറിഷ് മോഡിലോട്ട് നിഫ്റ്റി പോകാനുള്ള പ്രവണത തന്നെയാണ് നമുക്ക് കാണുന്നത്. ഇനി അതോടൊപ്പം ഇന്ന് നമുക്ക് ബ്രോക്കറേജ് റഡാറിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന സ്റ്റോക്കുകൾ നോക്കാം. നമ്മൾ റിസൾട്ട് വന്ന സ്റ്റോക്കുകളിൽ ബ്രോക്കറേജുകളുടെ ഒരു വ്യൂ പ്രധാനമായിട്ടും പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കുകൾ കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിൽ ടാറ്റ കൺസൾട്ടൻസി സർവീസിനെ സംബന്ധിച്ച് വരുമാനം എക്സ്പെക്ട് ചെയ്ത പോലെ ഒരു ഇൻലൈൻ ആയിട്ടല്ല വന്നത്. പക്ഷെ പ്രതീക്ഷിക്കാത്തൊരു ലാഭം രേഖപ്പെടുത്താൻ TCSന് സാധിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സമ്മിശ്രമായിട്ടുള്ളൊരു പ്രതികരണമാണ് ബ്രോക്കറേജുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നോമുറ, UBS എന്നീ ബ്രോക്കറേജുകൾ ടാർഗറ്റ് പ്രൈസ് വെട്ടിക്കുറയ്ക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. നോമുറ ന്യൂട്രൽ എന്നൊരു സ്റ്റാൻസ് നൽകുകയും 3780 രൂപയിലേക്ക് ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. 3820 രൂപയായിരുന്നു ഇതിനു മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നത്. FY26-ഉം TCSനെ സംബന്ധിച്ച് ഒരു റിക്കവറി മോഡിലോട്ട് പോകുന്നതിനേക്കാളും നിലവിലുള്ള ഒരു ഒരു മന്ദത തുടരാനുള്ള സാധ്യത തന്നെ ആയിരിക്കും എന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. വലിയൊരു മാറ്റമൊന്നും മാർജിൻ ഇംപ്രൂവ്മെന്റിൽ രേഖപ്പെടുത്താൻ TCSന് സാധിച്ചേക്കില്ല എന്നൊരു എക്സ്പെക്ടേഷൻസ് ആണ് നോമുറ പങ്കുവെക്കുന്നത്. UBS by എന്നൊരു ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. പക്ഷേ 4050 രൂപ എന്നുള്ളൊരു ടാർഗറ്റ് പ്രൈസ് നൽകിയതിൽ നിന്നും 3950 രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യലാണ് ഇപ്പോൾ ഉള്ളൂ എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് UBS മാറിയിട്ടുണ്ട്. HSBC neutral എന്നൊരു സ്റ്റാൻസ് ആണ് നൽകുന്നത്. 3665 രൂപയാണ് HSBC നൽകുന്ന ഒരു ടാർഗറ്റ് വില. നമ്മൾ HSBC ഒരു റീസൺ ആയിട്ട് പറയുന്നത് വരുമാന വളർച്ച നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഉയരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ചും ഇന്റർനാഷണൽ ബിസിനസ്സിലൊക്കെ തന്നെ ഒരു ദുർബലത കാണുന്ന ഒരു സാഹചര്യമാണ് TCSൽ ഉണ്ടായിരിക്കുന്നത്. പ്രോഫിറ്റബിലിറ്റിയിലും ഒരു സ്ട്രഗിൾ തന്നെയാണ്, മുന്നേറ്റം രേഖപ്പെടുത്തിയെങ്കിൽ പോലും ഒരു സ്ട്രഗിൾ തന്നെയാണ് ഉള്ളത് എന്ന് പറയുന്നുണ്ട്. ഇനി നമ്മൾ കമന്ററി നോക്കുന്ന സമയത്തും എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ ഒരു വീക്കായ കമന്ററിയാണ് കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. JP Morgan neutral എന്ന റേറ്റിംഗ് നൽകുമ്പോൾ 3650 രൂപയിലേക്ക് എത്താനുള്ള സാധ്യത മാത്രമാണ് കാണുന്നത്. 50 അനലിസ്റ്റുകളിൽ 34 അനലിസ്റ്റുകളും TCSൽ ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകുന്നത്. 12 അനലിസ്റ്റുകൾ ഹോൾഡ് എന്നൊരു ഇനിഷ്യേറ്റീവ്, അതായത് ഓൾറെഡി കൈവശമുള്ള ആളുകളെ സംബന്ധിച്ച് എക്സിറ്റ് ചെയ്യേണ്ടതില്ല എന്നുള്ള ഒരു സജഷൻ തന്നെയാണ് വെക്കുന്നത്. എങ്കിലും 4 അനലിസ്റ്റുകൾ സെൽ എന്നൊരു റേറ്റിംഗിലേക്കും മാറിയിട്ടുണ്ട്. tata elxsi തന്നെയാണ് അടുത്തൊരു കമ്പനി. രണ്ട് ടാറ്റ ഓഹരികളിലും ഒരു സമ്മിശ്ര പ്രതികരണമാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. ഇന്ന് ടാറ്റ എൽക്സിയുടെ ഓഹരിയുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ 7% ഒരു ഇടിവ് ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ കാഴ്ചവെച്ചിരുന്നു. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് റിക്കവറി നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. കമ്പനിയുടെ റവന്യൂവിൽ 4% ക്വാർട്ടർ ഓൺ ക്വാർട്ടർ കുറവാണ് രേഖപ്പെടുത്തിയത്. ഇനിയിപ്പോൾ അവരുടെ ഏർണിങ്സ് നോക്കുന്ന സമയത്തും ടാക്സിനൊക്കെ മുമ്പുള്ള അവരുടെ ഏർണിങ്സ് നോക്കുമ്പോഴും 9% ഒരു കുറവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. ഇനി അവരുടെ മാർജിൻ പരിശോധിക്കുകയാണെങ്കിലോ 200 ബേസിസ് പോയിന്റിന്റെ ഒരു കുറവാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് തൊട്ട് മുൻപുള്ള ക്വാർട്ടർ വെച്ച് നോക്കുമ്പോഴും കാര്യമായൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ഇങ്ങനൊരു വീക്കായിട്ടുള്ളൊരു ക്വാർട്ടറാണ് അവർ അനൗൺസ് ചെയ്തതെങ്കിൽ പോലും ഇനി വരുന്ന ക്വാർട്ടേഴ്സിൽ കുറെ കൂടെ ബെറ്റർ ആകും, മാർജിനിലൊക്കെ മെച്ചപ്പെടാൻ വേണ്ടി സാധിക്കും, അതുപോലെ വരുമാനം കുറെ കൂടെ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു മാനേജ്മെന്റ് കമന്ററിയാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും രണ്ടാം പാദം മുതൽക്ക് നിലവിലെ ഈ ഒരു സാഹചര്യത്തിൽ മാറ്റം ഉണ്ടാകുമെന്നുള്ളൊരു അഭിപ്രായമാണ് മാനേജ്മെന്റ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ മോർഗൻ സ്റ്റാൻലി ഈ ഒരു റിസൾട്ടിന്റെ ബേസിൽ അണ്ടർ വെയ്റ്റ് എന്നൊരു സ്റ്റാൻസ് ആണ് നൽകുന്നത്. 4660 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത്. ഒരു കാര്യമായ മുന്നേറ്റം ഓഹരി അല്ലെങ്കിൽ പെർഫോമൻസ് നോക്കുമ്പോൾ ദുർബലമായിട്ട് തന്നെ തുടരുന്നു എന്നൊരു കാരണം ചൂണ്ടിക്കാണിച്ചാണ് അണ്ടർ വെയ്റ്റ് എന്ന സ്റ്റാൻസ് നൽകിയിരിക്കുന്നത്. JP Morgan എന്ന ഗ്ലോബൽ ബ്രോക്കറേജും അണ്ടർ വെയ്റ്റ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. 3800 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ഒന്നാം പാദത്തിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലത്തെ നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. തുടർച്ചയായിട്ടുള്ള നാലാമത്തെ ക്വാർട്ടറിലും അവരുടെ വരുമാനവും മാർജിനും വീണ്ടും സമ്മർദ്ദം തുടരുന്നൊരു സാഹചര്യമാണ് കാണാൻ സാധിച്ചത് എന്നാണ് JP Morgan ചൂണ്ടിക്കാണിച്ചത്. ബേൺസ്റ്റൈൻ എന്ന് പറയുന്ന മറ്റൊരു ബ്രോക്കറേജ് അണ്ടർ പെർഫോമൻസ് എന്നുള്ളൊരു റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. പക്ഷേ 4130 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള നാലാമത്തെ ക്വാർട്ടറിലും ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിരാശാജനകമായിട്ടുള്ള ഒരു പാദഫലമാണ് കമ്പനി പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള കൺസേൺസ് ഒക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുന്നോട്ടേക്കുള്ള അവരുടെ മാനേജ്മെന്റ് ഗൈഡൻസ് പരിശോധിക്കുമ്പോഴും അത്ര തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് ബേൺസ്റ്റൺ പങ്കുവച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അണ്ടർ പെർഫോമൻസ് എന്നുള്ള റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. അതായത് ടാറ്റ LXCയിലും TCSിലും വലിയ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ഇപ്പോൾ പ്രമുഖ ബ്രോക്കറേജുകളൊന്നും തന്നെ എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നതെങ്കിലും നമ്മൾ പറഞ്ഞു ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുള്ള ഓഹരി അനലിസ്റ്റുകളുമുണ്ട്. സമ്മിശ്രമായ പ്രതികരണമാണ് അനലിസ്റ്റുകളിൽ നിന്നും വരുന്നത്. ഇനി ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ കാര്യം നമ്മൾ മെൻഷൻ ചെയ്തിരുന്നു. ഇന്ന് 5% മുന്നേറ്റം ഇൻട്രാഡേയിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. പ്രിയ നായരെ MDയും CEOയുമായി ചുമതല ഏൽപ്പിക്കാൻ വേണ്ടി കമ്പനി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് 1 മുതൽക്കാണ് പ്രിയ നായർ ഈ ഒരു ചുമതല ഏൽക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. എന്തുകൊണ്ടാണ് ഇത് ഇത്രയും ഒരു യുണീക്കായി മാറിയതെന്ന് വെച്ചാൽ 92 വർഷത്തെ HULന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു വനിത MD ആയിട്ട് ഇപ്പോൾ ചുമതല ഏൽക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. ഇപ്പോൾ നിലവിൽ പ്രിയ നായർ എന്ന് പറയുന്നത് ബ്യൂട്ടി ആൻഡ് വെൽബീയിങ്ങിന്റെ പ്രസിഡന്റ് ആയിട്ടാണ് ഇപ്പോൾ തുടരുന്നത്. 2023-ലാണ് ഈ ഒരു ചുമതല ഏറ്റിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നുമാണ് ഈ ഒരു പൊസിഷനിലോട്ട് വരുന്നത്. തീർച്ചയായിട്ടും തലപ്പത്തെ മാറ്റം കമ്പനിയിൽ അല്ലെങ്കിൽ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു മാറ്റം, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു മാറ്റത്തിലേക്ക് വഴി നയിച്ചേക്കാം എന്നുള്ള ഒരു കോൺഫിഡൻസ് ഇപ്പോൾ അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും JP Morgan overweight എന്നുള്ള റെക്കമെൻഡേഷൻ നൽകിയിട്ടുണ്ട്. 2500 രൂപയാണ് ഇതിന്റെ ബേസിൽ ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. കാരണം സ്വാഭാവികമായിട്ടും പ്രധാനപ്പെട്ട റോളിലുള്ള ആളുകളൊക്കെ മാറുന്ന സമയത്ത് അവരുടെ വിഷനും അതുപോലെ തന്നെ അവരുടെ ഫ്യൂച്ചറിലോട്ടുള്ള ഒരു വ്യൂവും ഒക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഹിന്ദുസ്ഥാൻ യൂണിലിവറിനെ കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്നത്തെ വിപണിയിൽ നല്ലൊരു മൂവ്മെന്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഹിന്ദുസ്ഥാൻ യൂണിലിവറിന് സാധിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് FMCG സെക്ടറിൽ ഏറ്റവും കൂടുതൽ പോസിറ്റിവിറ്റി കൊണ്ടുവന്നിരിക്കുന്നതും. അതോടൊപ്പം ആന്റിക് സ്റ്റോക്ക് ബ്രോക്കിങ്ങിന്റെ റഡാറിൽ ഉൾപ്പെട്ടിട്ടുള്ള ബാങ്കിംഗ് ഓഹരികളുടെ ടാർഗറ്റ് വില കൂടി നമുക്ക് മനസ്സിലാക്കാം. ആന്റിക് നൽകുന്ന ടാർഗറ്റ് വിലയാണ് പറയുന്നത്. നമ്മൾ പലവട്ടമായിട്ട് സംസാരിച്ചിട്ടുള്ള ബാങ്കിങ് സ്റ്റോക്കുകൾ തന്നെയാണ്. പക്ഷേ ആന്റിക് സ്റ്റോക്ക് ബ്രോക്കിംഗ് നൽകുന്ന ടാർഗറ്റ് വില എത്രയാണെന്നുള്ളതാണ് ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ബാങ്ക് ആക്സിസ് ബാങ്ക് തന്നെയാണ്. ലോങ് ടേം പെർസ്പെക്റ്റീവിൽ തന്നെയാണ് ഈ ഇത്തരം ബാങ്കിങ് ഓഹരികൾക്ക് ഇപ്പോൾ പ്രതീക്ഷ അർപ്പിക്കുന്നത്, അല്ലെങ്കിൽ ലോങ് ടേമിലേക്ക് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ബാങ്കിങ് സ്റ്റോക്കുകളാണിത്. ആക്സിസ് ബാങ്കിനെ സംബന്ധിച്ച് 1403 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് എന്നാണ് ഇപ്പോൾ ആന്റിക് ബ്രോക്കിംഗ് പ്രതീക്ഷിക്കുന്നത്. 21% മുന്നേറ്റമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. HDFC ബാങ്കാണ് മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റോക്ക്. 2269 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ബാങ്കിനുണ്ട് എന്ന് കണക്കാക്കുന്നുണ്ട്. അതായത് 13% അടുത്തൊരു മുന്നേറ്റമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
ICICI ബാങ്കാണ് മറ്റൊരു സ്റ്റോക്ക്. സ്റ്റോക്കിന് 1640 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. 15 ശതമാനത്തോളം മുന്നേറ്റം ഉണ്ടാകുമെന്ന് കണക്കാക്കുന്നുണ്ട്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിനും ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. 2540 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. 14 ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ബ്രോക്കറേജ് നൽകിയിരിക്കുന്നത്. SBIക്കും ബൈ ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 955 രൂപയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. 18 ശതമാനത്തിന്റെ മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്കാണ് മറ്റൊന്ന്. 47 രൂപ റേഞ്ചിലാണ് നിലവിൽ ട്രേഡിംഗ് ചെയ്യുന്നത്. 70% വരെ എത്താനുള്ള സാധ്യത ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്കിനുണ്ട് എന്ന് കണക്കാക്കുന്നു. അതായത് ഓൾമോസ്റ്റ് ഒരു 50 ശതമാനത്തിനടുത്ത് മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്ക് ആണ് മറ്റൊന്ന്. 65 രൂപയിൽ തുടരുന്ന ഓഹരിക്ക് 93 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് 40 ശതമാനത്തിനടുത്ത മുന്നേറ്റമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഫെഡറൽ ബാങ്കും ഇത്തരത്തിൽ നമുക്ക് പരിഗണിക്കാമെന്ന് പറയുന്നുണ്ട്. ഫെഡറൽ ബാങ്കിന് 239 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പറയുന്നു. 13 ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. സിറ്റി യൂണിയൻ ബാങ്കാണ് മറ്റൊരു സ്റ്റോക്ക്. 245 രൂപ വരെ എത്താനുള്ള ഒരു കപ്പാസിറ്റി സിറ്റി യൂണിയൻ ബാങ്കിന്റെ ഓഹരികൾക്കുണ്ടെന്ന് കരുതുന്നു. 15 ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. കരൂർ വൈശ്യ ബാങ്കാണ് മറ്റൊരു സ്റ്റോക്ക്. കരൂർ വൈശ്യ ബാങ്ക് 310 രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്ന് കണക്കാക്കുന്നുണ്ട്. അതായത് 14 ശതമാനത്തിന്റെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും 10ഓളം ബാങ്കിങ് ഓഹരികളുടെ ഒരു ടാർഗറ്റ് പ്രൈസ്, ആന്റിക് സ്റ്റോക്ക് ബ്രോക്കിംഗ് നൽകിയിട്ടുള്ള ഒരു ടാർഗറ്റ് പ്രൈസാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. തീർച്ചയായിട്ടും ഒരു മീഡിയം ടു ലോങ് ടേം പേഴ്സ്പെക്റ്റീവിലാണ് ഈ സ്റ്റോക്കുകളൊക്കെ തന്നെ ഈ ബ്രോക്കറേജ് ഇപ്പോൾ ശുപാർശയായിട്ട് നൽകിയിരിക്കുന്നത്. പല ബാങ്കിങ് ഓഹരികളുടെയും കൺസോളിഡേഷൻ ഫേസ് ഒക്കെ തന്നെ അവസാനിച്ചു എന്നും നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ മൂന്നാം പാദം മുതൽക്ക് തന്നെ ഈ ബാങ്കിങ് ഓഹരികളിലൊക്കെ തന്നെ ഒരു മുന്നേറ്റം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ തന്നെ വെച്ചുകൊണ്ടാണ് ഇന്ത്യൻ ബാങ്കിങ് സെക്ടറിലെ ടോപ്പ് സ്റ്റോക്കുകളായിട്ട് ഈ 10 ഓഹരികളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളും എന്ത് ചെയ്യാം, ഇത്തരം സ്റ്റോക്കുകൾ ട്രാക്ക് ചെയ്യുക. തുടർന്ന് വിദഗ്ധരുടെ അഭിപ്രായത്തോടെ മാത്രം പോർട്ട്ഫോളിയോയിൽ ആഡ് ചെയ്യുക.